Diamond അർജുന് കിട്ടിയോ സായിക്ക് കിട്ടിയോ? Biggboss Malayalam Season 6 എന്താണ് സംഭവിച്ചത്? അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഗസ്റ്റ് രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. ഒരു മെമ്മറബിൾ ഗസ്റ്റ് എന്ന് തന്നെ പറയണം. സാബുമോൻ, ശ്വേത, ഇവർ രണ്ടുപേരും ഒരു മെമ്മറബിൾ 2 ദിവസം കൊടുത്തിട്ടാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനാണെങ്കിലും പുറത്തുള്ള ആൾക്കാർക്കായാലും. സോ ഇവർ പോകുന്ന സമയത്ത് ആ ഒരു ഡയമണ്ടിന്റെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ക്ലൂ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നനവുള്ള സ്ഥലം വെളിച്ചമില്ലാത്ത സ്ഥലം എന്നുള്ളൊരു ക്ലൂ ആണ്. ആ ക്ലൂ ഏറ്റവും കൂടുതൽ കറക്റ്റായിട്ട് എനിക്ക് ഫസ്റ്റ് ഐഡന്റിഫൈ ചെയ്ത് പോലെ തോന്നിയത് അത് അർജുനായിട്ടാണ്. നനവുള്ള സ്ഥലം, വെളിച്ചമില്ലാത്ത ഫ്രിഡ്ജാണെന്ന് നോക്കി എല്ലാം ഇവർ അരിച്ചു പെറുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ സായി ആ ഒരു മൊമെന്റിൽ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. സായി അവിടുന്ന് ഒരു പെട്ടി ചാമ്പുന്നു, ഡയമണ്ട് സായിയുടെ കയ്യിൽ കിട്ടുകയാണ്. സോ എന്തായാലും Biggboss Malayalam Season 6-ന്റെ ആ ഒരു ഡയമണ്ട് കൈക്കലാക്കിയത് സായിയാണ്. പക്ഷേ അതിനുള്ള വഴി ഒരുക്കിയത് അത് അർജുൻ ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും അർജുനാണ് അതിനുള്ളൊരു വഴി ഒരുക്കിയത്. മീൻസ് ആ ഒരു ക്ലൂ കത്തി ആ ഒരു ഫ്രിഡ്ജ് തുറന്നു, ഫ്രീസർ തുറന്നു, അവിടുന്ന് വെള്ളം കുടിക്കുന്നു. ആ സമയത്ത് സായി വരുന്നു, സായി ഒന്ന് തപ്പുന്നു, സായിക്ക് ആ സാധനം കിട്ടുന്നു. സോ എന്തായാലും അടിപൊളിയായ ആ ഒരു ഡയമണ്ട് സായി കൈക്കലാക്കിയിരിക്കുകയാണ്. ലൈവിൽ ഇപ്പൊ നടന്ന ഒരു മൊമെന്റ് ആണ്. സോ എന്തായാലും ഗസ്റ്റിനെ പറ്റി എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, because they are ഒരു വേറെ വൈബായിരുന്നു ഗൈസ്. അവർ വേറെ ലെവലായിരുന്നു അവരുടെ ഗെയിം എന്ന് പറയുന്നത്. സോ ഈ ഗെയിമൊക്കെ കാണുമ്പോഴാണ് മീൻസ് അങ്ങനെ രീതിയിലാണ് അവർ ചിന്തിച്ച ആ ഒരു കാര്യങ്ങൾ 2 ദിവസത്തേക്കാണെങ്കിൽ അവർ ചെയ്തത്. സോ എന്തായാലും ഇതുപോലുള്ള അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും വേണ്ടി പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ. പിന്നെ ഈ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ചാറ്റൊന്നും ഇല്ലാണ്ട് വാട്സപ്പ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അതിൽ ജോയിൻ ചെയ്താൽ മതി. ഞാൻ ഓരോ അപ്ഡേറ്റുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ഗൈസ്.